Hello, good afternoon friends. എന്റെ സാരി കളക്ഷൻ കാണിക്കാനാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്റെ സാരികളെല്ലാം ഞാൻ അടുക്കി നാലായിട്ട് വെച്ചേക്കുവാണ്. ഇതാ നോക്കൂ, ഇവിടുന്നാണ് തുടങ്ങുന്നത്. ഇവിടെ ആദ്യത്തെ, രണ്ടാമത്തേത് ഇവിടെ മുതൽ ഇങ്ങോട്ട്, മൂന്നാമത്തെ റയറ് ഇവിടെ ഇത്തറ്റം, നാല് ഇവിടം വരെ. അപ്പോൾ എന്റെ സാരിയെക്കുറിച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം കോട്ടൺ സാരിയാണ്, കാണാമല്ലോ. ഇതെന്റെ കോട്ടൺ സാരിയാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതൊക്കെ ഞാൻ മെമ്പറായിരുന്ന സമയത്ത് എടുത്ത സാരിയാണ്. ഇത് ഞാൻ തുടങ്ങി വെക്കുകയാണ്. അടുത്ത രണ്ടാമത്, ഇതും എന്റെ കോട്ടൺ സാരിയാണ്, കാണാമല്ലോ. ഇത് നല്ല ബോർഡറും ഒക്കെ ഉള്ളൊരു സാരിയാണ്. ഇതും എന്റെ കോട്ടൺ സാരിയാണ്, കാണാമല്ലോ. പിന്നെ വിശദീകരിക്കുന്നില്ല, ഒത്തിരി ടൈം പോകത്തില്ലേ. ഇതും ഞാൻ ഉപയോഗിക്കുന്ന കോട്ടൺ സാരികളാണ്, നല്ലതാണ്. ബ്ലാക്കും എല്ലാം കൂടെ ചേർന്നാണ്. ഇതും എന്റെ ഒരു കോട്ടൺ സാരിയാണ്. പിന്നെ ഇതും കോട്ടൺ സാരി, കാണാമല്ലോ, ഫുള്ള് കാണാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന, കാരണം ഞാൻ 32 പറഞ്ഞു, പക്ഷെ 32 കൂടുതലൊക്കെ വന്നിട്ടുണ്ട്. ഇതും കോട്ടൺ സാരിയാണ്, നല്ല ബോർഡറും ഒക്കെയുള്ള. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സാരിയാണ് ഇത്, കണ്ടോ. ഇത് എനിക്കിഷ്ടമുള്ള ഇതൊരു, പക്ഷേ ഇത് വലിയ പൗട്ടില്ലെങ്കിൽ ഇത് നല്ല വിലയുള്ളൊരു കോട്ടൺ സൈസ് സാരിയാണ്. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. ഇത് ഉടുത്ത് ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതും എനിക്കിഷ്ടമുള്ള സാരികളാണ്. ഇത് ഞാനങ്ങനെ ഉടുത്തിട്ട് പോലും ഇല്ലാത്തൊരു സാരിയാണ്. ഇതെനിക്കൊരാളൊരു ഗിഫ്റ്റ് തന്ന സാരിയാണ്. എനിക്കിത് അത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ഗിഫ്റ്റ് തന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇതെന്റെ ഒരു ആങ്ങളയുടെ മോള് എനിക്ക് ഒരു ഓണത്തിന് കൊണ്ട് തന്ന സാരിയാണ്. പക്ഷെ ഇതിങ്ങനാണെങ്കിലും നുവർക്കുമ്പോൾ നല്ല രസമാണ് ഈ സാരി. ഇതാ നോക്കൂ, കണ്ടല്ലോ. അടുത്തത് നമുക്ക് അമ്പലത്തിലുമൊക്കെ പോകാൻ വേണ്ടി സെറ്റ് സാരികളൊക്കെ വേണമല്ലോ. അങ്ങനെ ഒരു സെറ്റ് സാരിയാണിത്. ഞാൻ കാണിച്ചോളാം. ഇത് എന്റെ മോള്, എന്റെ നയനമോള് എനിക്ക് തന്ന നല്ല കൂടിയ ഒരു സൈസ് പട്ട് പോലൊരു സാരിയാണ്. ഇതെനിക്ക് ഫങ്ഷനൊക്കെ പോകാൻ വേണ്ടി ഫാൻസി സാരി എന്റെ മോളെനിക്ക് വാങ്ങിച്ചത് പുളിമൂട്ടി സിൽക്കിൽ നിന്ന് വാങ്ങിച്ച സാരിയാണ്. ഇതിന് നല്ല കോസ്റ്റ്ലി ആണ്. ഞാൻ പക്ഷേ ഇത് ഉടുത്തിട്ടില്ല. എന്റെ പൊന്നോ, എനിക്കിത് ഉടുത്തോണ്ട് നടക്കാനുള്ള ശക്തിയില്ല, വെയിറ്റാണ്. അതുകൊണ്ട് തന്നെ മോള് തന്നെ ഇതങ്ങ് ഉടുത്തോട്ട്. ഇതിന്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി രസമുള്ളൊരു സാരിയാണ്. ഇതെനിക്ക് എന്റെ പിന്നെ മോടെ മദറിലോ രണ്ടാമത്തെ മോടെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്ന സാരിയാണ്. ഇതിന്റെ പ്രൈസ് ഞാൻ പറിച്ചു കളഞ്ഞത് 7000 റുപ്പീസിന്റെ സാരിയാണ്. ഈ സാരിക്ക് പറ്റിയ എന്താണെന്ന് ചോദിച്ചാൽ, ഈ സാരി ഞാൻ അലമാരി വെച്ചിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഇത് മുഴുവൻ എലി അങ്ങ് കരണ്ടു. ആ എലി കരണ്ട ഭാഗം എല്ലാം ഞാനിങ്ങനെ മയിൽപ്പീലി വെച്ച് തയ്പ്പിച്ച് വെച്ചതാണ്. ഇപ്പം ഈ സാരി അതുകൊണ്ട് എനിക്ക് ഉടുക്കാൻ പറ്റും. ഇതൊരുപാട് നല്ലൊരു കോസ്റ്റ്ലി സാരിയാണ്. പിന്നെ ഈ സാരി എന്റെ മോൻ എനിക്ക് എടുത്തു തന്ന സാരിയാണ്. എന്റെ മോൻ എനിക്കെടുത്ത് തന്ന സാരിയാണ്. നല്ല നല്ല ചുമന്ന മുത്തുമൊക്കെ വെച്ച സാരിയാണ്. ഇതാണ് എന്റെ മോനെ കഴിഞ്ഞ വർഷം ഓണത്തിന് ഞങ്ങൾ ഹോസ്പിറ്റലായപ്പോൾ എനിക്ക് ഹോസ്പിറ്റലാകുന്നതിന് തൊട്ട് ദിവസം എനിക്ക് എടുത്ത് തന്നത്. കണ്ണിന് പോലും ഞാൻ കാണാതെ ഇറങ്ങി ഓടിപ്പോയ സാരിയാണ്. ഒറ്റ പ്രാവശ്യമേ ഞാനിത് ഉടുത്തിട്ടുള്ളൂ. പക്ഷെ എല്ലാവർക്കും ഈ സാരി ഒരുപാട് ഇഷ്ടമാണ്. നല്ല തീ മഞ്ഞ കറുത്ത ബോർഡർ, നല്ല മുന്താണിയൊക്കെ ഉള്ളൊരു സാരിയാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഈ സാരിയും എന്റെ മോൻ എനിക്കെടുത്ത് തന്ന സാരിയാണ്. ഈ സാരി മോൻ എനിക്ക് ജോലി കിട്ടിയാൽ പിന്നെ എനിക്ക് ഒരുപാട് സാരി എടുത്ത് തന്നിട്ടുണ്ട്. വേണ്ടാന്ന് പറഞ്ഞാലും കുഞ്ഞ് സമ്മതിക്കത്തില്ല. നല്ല പട്ട് പോലത്തെ ഒരു സാരിയാണ്. ഇതെന്റെ ഹസ്ബൻഡ് എനിക്ക് ഇത് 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 ഇതെന്റെ ഹസ്ബൻഡ് എനിക്ക് 60-ാമത്തെ വയസ്സിൽ എടുത്തു തന്നാണ്. വലിയ പഴക്കമൊന്നുമില്ലാത്ത സാരിയാണ്. 60-ാമത്തെ വയസ്സിൽ എനിക്കെടുത്ത് തന്ന, എന്റെ ഷഷ്ടി പൂർത്തിക്ക് എടുത്തു തന്ന സാരിയാണ്. പിന്നെ ഇതെന്റെ കുഞ്ഞമ്മയുടെ മോന്റെ മോടെ കല്യാണം ഭിലായി വെച്ചായിരുന്നു. ഡോക്ടറാണ് മോള്. അവിടെ കല്യാണത്തിന് എനിക്കെടുത്ത് ഇവിടെ കൊണ്ട് തന്ന സാരിയാണ്. ഇതിന് 5000 റുപ്പീസ് വിലയുള്ള സാരിയാണ്. അതിന്റെ പ്രൈസ് ഞാനാണ് കാണുന്നത്. ഇത് ഒരു പേപ്പർ സിൽക്ക് സാരിയാണ്. പേപ്പർ സിൽക്കാ, നല്ല സാരിയാണ്. ഒറ്റ പ്രാവശ്യം ഉടുക്കാനൊക്കെ, പക്ഷെ അങ്ങ് ചുളുങ്ങും. നല്ല ബോർഡർ, മഞ്ഞ ബോർഡറാണ് ഈ സാരി. പിന്നെ ഈ സാരി ഞാൻ ഉടുത്തിട്ടുമില്ല, ഞാൻ ഉടുക്കത്തുമില്ല, എനിക്കൊട്ടും ഇഷ്ടവുമല്ല. പക്ഷെ ഞാൻ പേര് പറയില്ല. ഇതെനിക്ക് എന്റെ ഒരു പിന്നെ റിലേഷൻ എനിക്ക് ഗിഫ്റ്റ് തന്ന ഒരു സാരിയാണ്. എനിക്ക് കളറും ഈ ബോർഡറും ഒന്നും എനിക്കിഷ്ടമല്ല. നല്ല വെയിറ്റും ഉണ്ട്. ഞാനിത് ഉടുത്തിട്ടില്ല. ഇതിങ്ങനെ വെച്ചിരിക്കുകയാണ് കൊച്ചുമക്കൾക്ക് പട്ടുപാവാടയോ എന്തെങ്കിലുമൊക്കെ തയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു ഈ സാരി ഒരു ഫാൻസി സാരിയാണ്. ഇതും എന്റെ ചേച്ചിയുടെ മൂത്ത മോന്റെ കല്യാണത്തിന് എനിക്ക് വേറെ സാരി എടുത്തു തന്നു. അപ്പോൾ ഈ സാരി കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഇതുകൂടെ എടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ ഞാൻ എടുത്ത സാരിയാണ്. കണ്ടല്ലോ, നല്ല സാരി ഇത് കേട്ടോ. നല്ല ഇതും ഒരു മോഡേൺ സാരിയാണ്. ഞാനങ്ങനെ യൂസ് ചെയ്തില്ല. നല്ലൊരു സാരിയാണ്. ഇതിന്റെ അകമൊക്കെ ഒറ്റ കളർ, ഡബിൾ കളറാണ്. ഈ പുള്ളിയും ഈ കാപ്പിപ്പൊടി കളറും എല്ലാം കൂടെ ചേർന്നൊരു അടിപൊളി സാരിയാണ്. ഇതും ഒരു കോട്ടൺ സാരിയാണ്. നല്ല ബ്ലാക്ക് കളറും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്കിഷ്ടമാണ്. ബ്ലാക്ക് പുള്ളിയല്ല. ഇതും അതുപോലെ തന്നെ നല്ലൊരു പച്ച സാരിയാണ്. ഇതിന് മുന്താണിയൊക്കെയുള്ള സാരിയാണ്. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇത് ഞാൻ വല്ലപ്പോഴുമൊക്കെ യൂസ് ചെയ്യും. ചെറിയ ഗ്ലാസ്സൊക്കെ ഉണ്ട് ഈ സാരിക്കകത്ത്, കാണാമല്ലോ.
ഇതെൻ്റെ ഒരു പച്ച സാരിയാണ്. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇത് ഞാൻ ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ ഉടുക്കുന്നൊരു സാരിയാണ്. ഇതും നല്ല കോസ്റ്റ്ലി ഒരു സാരിയാണ്. പട്ട് സാരി പോലൊരു സാരിയാണ്. പിന്നെ ഇതെനിക്ക് ഇഷ്ടമുള്ളൊരു സാരിയാണ്. നീല ബോർഡറും റോസ് കളറിൽ. പിന്നെ ഈ ഒരു സാരിയും ഇതെൻ്റെ ചേച്ചി എനിക്ക് എടുത്തു തന്ന ഒരു സാരിയാണിത്. ഒരു ഓണത്തിന് എനിക്ക് എൻ്റെ ചേച്ചി തന്ന സാരിയാണിത്. പിന്നെ ഇത് ഈ അടുത്ത സമയത്ത് ഞാനും എൻ്റെ മോനും കൂടെ ചേർന്നെടുത്തൊരു സാരിയാണ്. ബ്ലാക്കേൽ കൊച്ചു കണ്ട വെളുത്ത മുത്തുമൊക്കെ വെച്ച നല്ല അടിപൊളി, എനിക്കിഷ്ടമാണ്. ഇത് ഉടുക്കാൻ നല്ല സുഖമാണ്. ബ്ലാക്കാണ്. പിന്നെ വേണ്ടി ഇതും അതുപോലെ തന്നെ മഞ്ഞ കളറ്, കറുത്ത ബോർഡർ. ഈ മഞ്ഞ എനിക്കിഷ്ടമല്ല. പിന്നെ ഈ കറുത്ത ബോർഡറൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിതങ്ങ് ഉടുക്കും. കോട്ടൺ സൈസ് സാരിയാണ്. ഇതും എൻ്റെ ഒരു ഭാഗ്യസാരിയാണ്. ഇതാണ് ഞാൻ എന്നെ പഞ്ചായത്ത് മെമ്പറായ സമയത്ത് ഫോട്ടോ എടുത്ത് പോസ്റ്ററൊക്കെ ഒട്ടിച്ച സാരിയാണ്. അപ്പോൾ എനിക്ക് അവിടുന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു. നല്ലൊരു ഭാഗ്യസാരിയായിട്ട് ഞാനിവനെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതും എൻ്റെ ഒരു ബ്ലൂ സാരിയാണ്. ഇത് നല്ല അടിപൊളി ഒരു മാലയൊക്കെ ഉണ്ട്, ഓർണമെന്റ്സ് ഒക്കെ ഉണ്ട്. ഈ സാരി ഉടുക്കുമ്പോൾ അത് ഞാൻ ഇടും. അതിൻ്റെ നീല കമ്മലും എല്ലാം കൂടെ ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ തന്നെ ഈ മഞ്ഞയും എനിക്കിഷ്ടമല്ല. ഇതെനിക്കൊരാൾ തന്ന സാരിയാണ്. ആളിൻ്റെ പേര് ഞാൻ പറയല, ഇഷ്ടമല്ലെന്ന് പറയലല്ലോ ആര് തന്നാലും. അപ്പോൾ ഇതിൻ്റെ കൂടെ റെഡ് ബ്ലൗസൊക്കെ ഇടുമ്പോൾ ഇത് നല്ലതാണ്. ഇതും എൻ്റെ ഒരു അടിപൊളി കോട്ടൺ സൈസ് സാരിയാണ്. ക്രീം കളറ്, കറുപ്പ്, നല്ല ചെറിയ ചെറിയ ഗിൽറ്റ് പുള്ളിയൊക്കെ ഉള്ള. അപ്പം ഈ സാരിയുടെ വലിയ സവിശേഷത പറയാം. എൻ്റെ മോൻ എനിക്ക് 2-3 ദിവസത്തിന് മുമ്പ് ഓണം പ്രമാണിച്ചെടുത്ത് തന്ന സാരിയാണ്. ഇതിപ്പോൾ ഒരു വെറൈറ്റിയാണ്. ഞാൻ കണ്ടു നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതി ഈ സാരി ഉടുത്തിരിക്കുന്നത് കണ്ടു. ഇത് ബ്ലാക്കാണ്, പക്ഷെ അകം ഇതാണ് കണ്ടോ, നല്ല ഇത് ആഷ് കളർ, ആഷ് കളറും ബ്ലാക്കും നല്ല നല്ല മുന്താണിയും ഒക്കെ ഉള്ള. ഇതിന് വലിയ വില പോലുമില്ല. 400 രൂപയ്ക്കകത്ത് 400 400 ചില്ലുവാൻ രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ഇതാണ് എൻ്റെ കുഞ്ഞെനിക്ക് 3 ദിവസം മുമ്പ് ഓണക്കോടിയായിട്ട് എടുത്ത് തന്ന സാരിയാണ്. ഈ സാരിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതും ഒരു നല്ല സാരിയാണ്. ഇതും ഞാനിങ്ങനെ വല്ലപ്പോഴൊക്കെ ഉടുക്കുന്ന ഒരു സാരിയാണ്. ബ്ലാക്കും പൊക്കിക്കൂ, പൊക്കി പിടിച്ചു, ബ്ലാക്ക് ഞാൻ പിടിച്ചു, ഇച്ചിരി ഇച്ചിരി ആദ്യം പിടിച്ച പോലെ. ബ്ലാക്കും റോസും എല്ലാം കൂടെ ഉള്ള നല്ലൊരു സാരിയാണ്. പിന്നെ എൻ്റെ ഇതൊരു ഒറ്റ കളർ ഒരു നല്ല കൊച്ചു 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 പിന്നെ മുത്തുള്ള ഒരു സാരിയാണ്. ഇത് ഒരു കല്യാണത്തിന് ഞാനെടുത്ത ഒരു സാരിയാണ്. കല്യാണത്തിന് അധികം വലിയ പഴക്കമൊന്നുമില്ല, 2-3 വർഷത്തിന് മുമ്പ് എടുത്ത ഒരു സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസും വിത്തുണ്ട്. പക്ഷെ ഇപ്പം അത് കൊള്ളത്തില്ല, അങ്ങ് ചെറുതായിപ്പോയി. ഇതെൻ്റെ ഒരു കോട്ടൺ സാരിയാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സാരിയാണ്. ഇതേതാ, ഇതെൻ്റെ മോനെ ജോലി കിട്ടിയപ്പോൾ ആദ്യം എനിക്ക് മേടിച്ചു തന്ന ഒരു സാരിയാണ്. ജോലി കിട്ടിയപ്പോൾ എന്നെ കൂടെ നോക്കിക്കൊണ്ട് എടുപ്പിച്ച നല്ല സാരിയാണ്. വീഡിയോ ഇതിനകത്ത് പക്ഷെ അത്ര ഭംഗി കാണുന്നില്ല. നല്ല അടിപൊളി ഒരു സാരിയാണ്.
ഇത് പച്ച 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 ചാണോ പച്ചയാണ്. അതേ ചുമന്ന ബോർഡർ, അതും ഇതുപോലെ തന്നെ. പിന്നെ പച്ച, ഇതും പച്ചയും കറുത്ത ബോർഡറും എല്ലാം കൂടെ ഉള്ള ഒരു അടിപൊളി സാരിയാണ്. നല്ല സാരിയാണ്, ഇതെനിക്കിഷ്ടമാണ്. പിന്നെ ഉള്ളത് ഇതും ആമസോണിൽ നിന്ന് ഞങ്ങളെടുത്ത ഒരു സാരിയാണ്. നല്ല നല്ല വീതിയും നല്ല നീളവും എല്ലാം ഉള്ള ഒരു വയലറ്റ് കളറാണ്. പിന്നെ ഇതൊരു കോട്ടൺ സാരിയാണ്. നല്ല വെള്ളപ്പുള്ളിയും കറുപ്പും ബ്ലാക്കും എല്ലാം കൂടെ ചേർന്നൊരു സാരിയാണ്. ഇതും എന്റെ ഒരു കോട്ടൺ സാരിയാണ്. ഇത്രയും വളരെ കാണിച്ചല്ല. പിന്നെ ഇതെന്റെ കല്യാണ സാരി. എന്റെ ഹസ്ബൻഡ് എനിക്ക് കല്യാണത്തിന് തന്നൊരു സാരിയാണ്. അദ്ദേഹം തന്ന സാരിയാണ്. ഈ സാരി തന്നപ്പോൾ ഞാൻ ചിരിച്ചു. എനിക്കിഷ്ടമുള്ള ഒരു കളറായിരുന്നു പച്ചയും ചുവപ്പും കൂടെ. അന്ന് ഞാൻ ഇപ്പോഴും എനിക്കൊരു ഓർമ്മയുണ്ട്. സാരിയെല്ലാം അങ്ങ് പഴഞ്ചനായി, 38 വർഷമായി. ഓക്കെ, അപ്പോൾ എന്റെ സാരി കളക്ഷന് ചേട്ടാ കാങ്ക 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 എടുക്കാം, കാങ്ക എടുത്തോണേ, ഇന്നെടുത്തു. അപ്പോൾ എന്റെ സാരി കളക്ഷൻ എല്ലാവരും കണ്ടു, വേണ്ട നോക്കൂ. ഇനി ഇത്രയും കൂടെ പറക്കിയെടുക്കാനുള്ള സാരി ഇരിപ്പുണ്ട്. കല്യാണ സാരികളൊന്നും ഞാൻ എടുത്തിട്ടില്ല. മോട കല്യാണ സാരിയുണ്ട്, ഒത്തിരി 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 പട്ടുസാരികൾ പോലത്തെ സാരികളുണ്ട്. അപ്പം ഞാനിതങ്ങ് ക്ഷീണിച്ച് ഈ സാരിയെല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ ഇനി ഞാൻ വൈകിട്ട് അതുകൊണ്ട് 5 മണിയാകുമ്പം നിങ്ങളെ ലൈവ് വന്ന് കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.